നമസ്കാരം. സിറ്റിംഗ് എം എൽ എമാർക്കും എം പിമാർക്കും ഒക്കെ സീറ്റ് നിഷേധിക്കുക Congress പോലെയുള്ള ഒരു പാർട്ടിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് അത്. നടപ്പാക്കാൻ ഏറെ പ്രയാസമുള്ള ഒരു തീരുമാനവുമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ B J P സീറ്റ് നിഷേധിച്ചത് നാൽപ്പത്തി മൂന്ന് ശതമാനം എം പിമാർക്കാണ്. അതിന്റെ ഫലമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആ ഫലത്തിന് വേണ്ടി ഒരുപക്ഷെ ബി ജെ പിയേക്കാൾ അധികം കാത്തിരിക്കുന്നത് Congress അടക്കമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളാണ്. വിജയിച്ചാൽ മറ്റ് പാർട്ടികൾക്കും പ്രചോദനമായേക്കാവുന്ന ഒരു തന്റേടമുള്ള തീരുമാനം തന്നെയാണ് B J P എടുത്തിരിക്കുന്നത് എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. പാർട്ടിയുടെ മുന്നൂറ്റി മൂന്ന് എം പിമാരിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് ഇക്കുറി സീറ്റ് നഷ്ടമായത്. അവരിൽ രാജസ്ഥാനിലെ ചുരുവിൽ നിന്നുള്ള രാഹുൽ കസ്വാൻ, ബീഹാറിലെ മുസാഫർപൂരിൽ നിന്നുള്ള അജയ് നിഷാദ് തുടങ്ങിയവരൊക്കെ സീറ്റ് ഉറപ്പിക്കുന്നതിനു വേണ്ടി Congress ഇലേക്ക് ചേക്കേറുകയും ചെയ്തു. വരുൺ ഗാന്ധിയെ പോലെയുള്ള നേതാക്കളൊക്കെ നിശബ്ദരാവുകയും ചെയ്തു. ഇനി അതല്ല, ഗൗതം ഗംഭീർ, ജയന്ത് സിൻഹ തുടങ്ങിയവരൊക്കെ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുക പോലും ഉണ്ടായി. സിറ്റിംഗ് എം പിമാരെയും എം എൽ എമാരെയും ഒക്കെ മാറ്റിക്കൊണ്ട് നടത്തിയ ഈ പരീക്ഷണം ബി ജെ പിക്ക് നൂറോളം സീറ്റുകളിലെങ്കിലും അനുകൂലമായ തരംഗം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പാർട്ടി വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി പതിനാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫല വിശകലനം വ്യക്തമാക്കുന്നത് സിറ്റിംഗ് എം പിമാരെ മാറ്റിയ മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ വിജയ ശതമാനം അത് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണ് എന്നാണ്. സിറ്റിംഗ് എം പിമാരെ ഒഴിവാക്കാത്ത സീറ്റുകളിലും പാർട്ടി മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു എന്നത് മറ്റൊരു കാര്യം. എന്തായാലും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം പിമാരെ മാറ്റിയ മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ വിജയ ശതമാനം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി മൂന്ന് സിറ്റിംഗ് എം പിമാർക്കാണ് സീറ്റ് നിഷേധിച്ചത്. പകരക്കാരായി മത്സരിച്ച തൊണ്ണൂറ്റി നാല് പേർ വിജയിക്കുകയും ചെയ്തു. അന്ന് വിജയ ശതമാനം തൊണ്ണൂറ്റി ഒന്ന് ദശാംശം രണ്ട് ആറായി ഉയരുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ സിറ്റിംഗ് എം പിമാർക്ക് വീണ്ടും സീറ്റ് കൊടുത്ത തമിഴ്നാട്, ദാദ്ര നഗർ ഹവേലി തുടങ്ങിയ ഇടങ്ങളിലൊക്കെ പാർട്ടിക്ക് തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. സമ്പൂർണ്ണ പരാജയമായി അവിടെയൊക്കെ B J P മാറുകയും ചെയ്തു. ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും സിറ്റിംഗ് എം പിമാർക്ക് നൽകിയ സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പിക്ക് നഷ്ടം സംഭവിച്ചതെന്നുകൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. കർണാടകയിലെ കോലാർ മണ്ഡലം അത് സഖ്യകക്ഷിയായ ജെ ഡി എസിനും, ബീഹാറിലെ ഷിയോഹർ മണ്ഡലം ജെ ഡി യുവിനും, യു പിയിലെ ബാഗ്പത് മണ്ഡലം ആർ എൽ ഡിക്കും വിട്ടുകൊടുക്കാനുള്ള ഒരു മഹാമനസ്കത കൂടി ഇക്കുറി B J P കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടിയ ആളുകളെ പോലും ഇക്കുറി B J P ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിൽ അഞ്ച് മുതൽ ആറ് ലക്ഷം വരെ ഭൂരിപക്ഷം സ്വന്തമാക്കിയ എം പിമാർ വരെ ഉൾപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സിറ്റിംഗ് എം പിമാർക്ക് സീറ്റ് നഷ്ടമായത് ദില്ലിയിൽ തന്നെയാണ്. അവിടെ മനോജ് തിവാരി ഒഴികെ ബാക്കി ആറ് പേരെയും B J P മാറ്റിയിട്ടുണ്ട്. ബാൻസുരി സ്വരാജ് അടക്കമുള്ള പുതുമുഖങ്ങളെ തന്നെ ദില്ലിയിൽ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ ഒൻപതിൽ ഏഴ് സിറ്റിംഗ് എം പിമാർക്കും സീറ്റ് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഹരിയാനയിലാവട്ടെ ആകെയുള്ള പത്ത് സീറ്റിൽ ആറ് പേർക്കും സീറ്റ് നഷ്ടമായിട്ടുണ്ട്. കർണാടകയിലേക്ക് വരുമ്പോൾ അവിടെ ഇരുപത്തിനാല് സിറ്റിംഗ് എം പിമാരിൽ പതിനാല് പേർക്ക് സീറ്റ് നഷ്ടമായിട്ടുണ്ട്. രാജസ്ഥാനിൽ ഇരുപത്തിനാലിൽ പതിനാല് പേർക്ക് സീറ്റ് നഷ്ടമായി. ഗുജറാത്തിൽ ഇരുപത്തിയാറ് സിറ്റിംഗ് എം പിമാരിൽ പതിനാല് പേർക്കും അസമിലാവട്ടെ ഒൻപത് സിറ്റിംഗ് എം പിമാരിൽ അഞ്ച് പേർക്കുമാണ് സീറ്റ് നഷ്ടമുണ്ടായിരിക്കുന്നത്. എന്തായാലും BJP യുടെ ഈ പരീക്ഷണം അതിന് എന്താകും ഫലമെന്നുള്ളതിനെ കുറിച്ചുള്ള വലിയ ആശങ്ക രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും അധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാവട്ടെ Congress അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും. എന്തായാലും BJP യുടെ വളരെ ബോൾഡായ ഈ ഒരു പരീക്ഷണം അത് ഇക്കുറി വലിയ വിജയം കാണുകയാണെങ്കിൽ തീർച്ചയായും മറ്റ് പല പാർട്ടികളുടെയും പ്രമുഖരുടെ രാഷ്ട്രീയ ഭാവി കയ്യാലപ്പുറത്താവും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. News desk Malayalam.